ഉത്രം, ഉത്തരവാദിത്വ ബോധവും സ്ഥിരതയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കേതു ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അത്തം, കലാപരമായ കഴിവുകളും കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള കഴിവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ചിത്തിര, സൗന്ദര്യബോധവും ആകർഷകമായ വ്യക്തിത്വവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ചോതി, സ്വാതന്ത്ര്യബോധവും നയതന്ത്രജ്ഞതയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വിശാഖം, ലക്ഷ്യബോധവും കഠിനാധ്വാനശീലവുമുള്ളവരാണ്. അനിഴം, സൗഹൃദ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരും വിശ്വസ്തരുമാണിവർ. തൃക്കേട്ട, നേതൃത്വ ഗുണവും സംരക്ഷണാത്മക സ്വഭാവവുമുള്ളവരാണ്. മൂലം, തത്വചിന്തപരമായ കഷ്ടപ്പാടുകളും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യവുമുള്ളവരാണിവർ. പൂരാടം, ശുഭാപ്തി വിശ്വാസവും സന്തോഷ പ്രകൃതവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഉത്രാടം, സ്ഥിരതയും ലക്ഷ്യബോധവുമുള്ളവരാണിവർ. തിരുവോണം, ശ്രവണശക്തിയും പഠനത്തിൽ താല്പര്യവുമുള്ളവരാണിവർ. അവിട്ടം, സമ്പാദ്യശീലവും ഭൗതിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. ചന്ദ്രൻ ഈ നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ സഞ്ചരിക്കുന്നു. ചതയം, നിഗൂഢതകളിലും ഗവേഷണപരമായ കാര്യങ്ങളിലും താല്പര്യമുള്ളവരാണ്. ചന്ദ്രൻ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. പൂരുരുട്ടാതി, ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ ചിന്തകളും നേതൃത്വ ഗുണവും ഉണ്ടാകും. ചന്ദ്രൻ, ശുക്രൻ, ശനി, രാഹു എന്നിവ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഉത്രട്ടാതി, ക്ഷമാശീലവും വിവേകവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ബുധൻ ഈ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു.